വോട്ടെടുപ്പ് അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ ഉടുമ്പൻചോലയിൽ കനത്ത പോളിംഗ്. 54% വോട്ടുകൾ ഇതിനോടകം രേഖപ്പെടുത്തി. നട്ടുച്ചയ്ക്കും വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഉണ്ടായിരുന്നത്. വരും മണിക്കൂറുകളിൽ ജോലിക്ക് പോയവർ ഉൾപ്പെടെ ജനഹിതം രേഖപ്പെടുത്തുവാൻ എത്തുന്നതോടെ പോളിംഗ് ശതമാനം ഇനിയും ഉയരുവാനാണ് സാധ്യത. വിവരങ്ങളുമായി അനീഷ് പി ചേരുന്നുണ്ട്. അനീഷ്, ഉടുമ്പൻചോലയിലെ വിവരങ്ങൾ എന്താണ്? വിശദാംശങ്ങൾ.
ഷിബിൻ, തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനി നിമിഷങ്ങൾ മാത്രമാണ് 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അവസാനിക്കുവാൻ വേണ്ടി അവശേഷിക്കുന്നത്. രാവിലെ മുതൽക്കേ തന്നെ, മുൻ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിന് വിപരീതമായി രാവിലെ മുതൽക്കേ തന്നെ ഗ്രാമീണ മേഖലയിലും അതുപോലെ തന്നെ നഗരമേഖലയിലുമെല്ലാം തന്നെ ഒരേ രീതിയിലുള്ള പോളിംഗ് ശതമാനമാണ് ഉയർന്നുകൊണ്ടിരുന്നത്. അതായത് വലിയ തിരക്കായിരുന്നു, നീണ്ട നിരയായിരുന്നു തോട്ടം മേഖലയിലും അതുപോലെ തന്നെ ടൗൺ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ബൂത്തുകളിലുമെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നട്ടുച്ച സമയത്തും ടൗൺ വാർഡുകളിൽ വലിയ തിരക്കുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും എന്താണെങ്കിലും തിരക്കിന് യാതൊരുവിധ കുറവുമില്ല, നീണ്ട ക്യൂ തന്നെയാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉടുമ്പൻചോലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമാണ്. ഈ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ രണ്ട് വാർഡുകൾ മാത്രമാണ് ഇത്തവണ പ്രശ്നബാധിത വാർഡുകളായിട്ട് ഉണ്ടായിരുന്നത്. അത് രാജകുമാരി ഗ്രാമപഞ്ചായത്തിലാണ്. ആ രണ്ട് വാർഡുകളിലും യാതൊരുവിധ പ്രതിസന്ധിയും കൂടാതെയാണ് ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നബാധിത ബൂത്തുകളിലെല്ലാം തന്നെ വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരത്തിലാണ് ഓരോ പ്രൊസീഡിങ്സും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോഴും തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ വിവിധ ബൂത്തുകളുടെ സമീപം നിലയുറപ്പിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യുവാൻ എത്തുന്ന ആളുകളെ അവസാന ലാപ്പിലും അവരുടെ വോട്ട് ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ അവരുടെ സൗഹൃദം പുലർത്തുകയും പോളിംഗ് സ്റ്റേഷന് വെളിയിൽ അവരുടെ വോട്ട് ഉറപ്പിക്കുന്ന കാഴ്ചയൊക്കെ തന്നെയാണ്. എന്താണെങ്കിലും ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ ഈ പോളിംഗ് ശതമാനം ഇപ്പോൾ ഏതാണ്ട് 54% വോട്ടുകളാണ് ഉടുമ്പൻചോലയിൽ പോൾ ചെയ്തിട്ടുള്ളതെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇന്ന് ജോലിക്ക് പോയ ആളുകളൊക്കെ തന്നെയുണ്ട്. ഇവർ കൂട്ടമായിട്ട് വൈകുന്നേരത്തേക്ക് എത്തുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് 70 ശതമാനത്തിനടുത്ത് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ഡിവിഷനുകളിൽ പോളിംഗ് ശതമാനം ഉയരുമെന്നാണ് ഇപ്പോഴത്തെ നിലവിലെ കണക്കുകൂട്ടൽ. എന്താണെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ ഇപ്പോഴും പോളിംഗ് പുരോഗമിക്കുകയാണ്. ഷിബിൻ.